ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിതേ ഇന്നൊരു വല്ലം ഉണ്ടാക്കാനാട്ടോ പോകുന്നത്. വല്ലം എന്ന് നമ്മൾ പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. അതായത് നമുക്ക് ചവറും ഇതൊക്കെ കോരാനായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അപ്പോൾ ദേ വല്ലം എങ്ങനെ ഉണ്ടാക്കുന്നതാട്ടോ നമ്മുടെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. പുറത്ത് നല്ല മഴയാണ്. അപ്പം ഞങ്ങൾ എറയത്തിൻ്റെ സൈഡിലിരുന്നിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം അമ്മ ഓല ദേ മടയാണ്. മടഞ്ഞതിന് ശേഷം ബാക്കിയുള്ളത് നമുക്ക് കാണാം കേട്ടോ. അമ്മ പണ്ടേ ചെയ്യുന്ന കാരണം ഇതിന് നല്ല സ്പീഡാട്ടോ. ഈ വല്ലവും അതുപോലെ തന്നെ വട്ടി ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് അമ്മയ്ക്കറിയാം. പണ്ടുള്ളവരൊക്കെ ഉണ്ടാക്കിയിരുന്നതാണല്ലോ. അവർക്കിപ്പോൾ ഉണ്ടാക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. കാരണം വീണ്ടും ഉണ്ടാക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ ഇപ്പോഴും. അങ്ങനെ ദേ ഏകദേശം പകുതിയോളം മുടഞ്ഞൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ഫിനിഷിങ് കൂടെ കാണാം കേട്ടോ.
എന്തെങ്കിലുമൊക്കെ ആയിട്ട്
ഈ സൈഡിലേക്ക് നല്ല കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഓലൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
മാത്സ് ഒക്കെ
ഇതിൻ്റെ ഇടയിലേക്ക് കുറച്ചും കൂടെ തിക്കായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് നമ്മളിത് ഫില്ല് ചെയ്തെടുക്കണം.
ഞങ്ങളെല്ലാം ഉണ്ടാക്കണ വീഡിയോ എടുക്കാം. ഏ ആ ആ ആ കഴിഞ്ഞിട്ട് വിളിക്കാം.
അങ്ങനെ ദേ നമ്മുടെ വല്ലം ഏകദേശമൊക്കെ മുടഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേ നമ്മളിതൊന്ന് വളച്ചിട്ട് കെട്ടണം കേട്ടോ. ഇതൊരു റൗണ്ട് ഷേപ്പിലോട്ടാക്കണം. എന്നിട്ട് സൈഡൊക്കെ നമുക്ക് ഇതുകൊണ്ട് തന്നെ കെട്ടാം. അതിന് ശേഷം ദേ ഏറ്റവും താഴെ കാണുന്ന ഭാഗം ഭാഗത്ത് ഇങ്ങനെ ഓലകളുണ്ടാവും. അതെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചിട്ട് അതും നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ ഒരു ഓല കൊണ്ട് നമ്മൾ കെട്ടി ആക്കണം. കാരണം താഴെ ഗ്യാപ്പൊന്നും ഇല്ലാണ്ട് ഫില്ല് ചെയ്താലേ നമുക്ക് ചവറൊക്കെ കോരാനായിട്ട് പറ്റുള്ളൂ. അങ്ങനത്തെ നമ്മൾ ഏകദേശം എല്ലാം കൂടെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു വള്ളി ഉപയോഗിച്ചതൊന്ന് കെട്ടി നല്ലപോലെ ടൈറ്റിൽ കെട്ടാം കേട്ടോ. ഗ്യാപ്പ് ഉള്ളിടത്തൊക്കെ നമ്മളിത് ഓലൊക്കെ ഒന്ന് വലിച്ച് സെറ്റാക്കിയിട്ട് നമ്മൾ കെട്ടണം. അങ്ങനെ ദേ അടിഭാഗമൊക്കെ നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി ദേ നമുക്കിത് നേരെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വല്ലം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മഴയൊക്കെ മാറിയിട്ട് മുറ്റത്തൊക്കെ ചവറൊക്കെ അടിച്ച് ഞാൻ കാണിച്ചു തരാം ഇതിലിടുന്നത് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ പറമ്പിൽ ഇഷ്ടം പോലെ മരങ്ങൾ കാരണം ചവറിനൊരു ക്ഷാമവും ഇല്ല കേട്ടോ. അടിച്ചാലടിച്ചാലും തീരില്ല, അതുപോലെയാ ചവറുകൾ.
അങ്ങനെ ദേ നമ്മൾ ഇതൊക്കെ ഒന്ന് അടിച്ചു വാരി ഒന്ന് കൂട്ടിയതിന് ശേഷം നമുക്ക് ദേ നമ്മുടെ വല്ലത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചവറൊക്കെ ഒരു സ്ഥലത്തൊക്കെ കൊണ്ട് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കുറേശ്ശെ കൊണ്ടുപോകണതിന് പകരം ഇതുപോലൊരു വല്ലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ അത്യാവശ്യം സ്റ്റോക്ക് ചെയ്യാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ അതിൽ ദേ നിറച്ച് വെക്കാം നമുക്ക്. ഇനി ദേ ഈ ഭാഗത്തും കുറച്ചുണ്ട്. കാറ്റൊക്കെ കാരണം എല്ലാ ചവറുകളും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് വീണെടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമുക്ക് കൊണ്ടുപോയി കൊണ്ട് നടക്കാനൊക്കെ ഒരു സിമ്പിളാണെന്ന് അറിയില്ലേ ചവറൊക്കെ. അപ്പോൾ ചവറൊക്കെ നമ്മൾ തെങ്ങിൻ്റെ അടുത്തിലൊക്കെ കൂട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ അടിച്ച് വാരിയിട്ടൊരു വല്ലൊക്കെ ഉണ്ടാക്കി അതിൽ ദേ നിറച്ച് ഇതുപോലെ കൊണ്ടുപോകാം കേട്ടോ നമുക്ക്. നല്ല വെയിറ്റൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് സിമ്പിളായിട്ട് പിടിച്ച് കൊണ്ടുപോകാനൊക്കെ നല്ലതാണ്. അങ്ങനെ ദേ നമ്മൾ ഒരു പാത്രം ചവറാണ് കേട്ടോ. അങ്ങനെ ദേ ഇത് നമുക്ക് അപ്പുറത്ത് തെങ്ങിൻ്റെ അടുത്തിൽ കൊണ്ട് കത്തിക്കാനായിട്ട് ഇടാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.